എല്ലാവർക്കും നമസ്കാരം. വീടുകൾ എന്ന് പറയുന്നത് പല ഇഷ്ടങ്ങളാണ്. ചില ആൾക്കാർക്ക് കേരള സ്റ്റൈൽ വീടുകളാണ് ഇഷ്ടം, ചില ആൾക്കാർക്ക് ഇപ്പോൾ പുതിയ ട്രെൻഡായിട്ട് വരുന്ന കണ്ടംപററി സ്റ്റൈലായിട്ടുള്ള വീടുകളാണ് ഇഷ്ടം. അങ്ങനെ കണ്ടംപററി സ്റ്റൈൽ വീടുകളൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടിയൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കുന്ന ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി കറുകച്ചാൽ റൂട്ടിലെ തെങ്ങണ എന്ന് പറഞ്ഞ ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ ഏകദേശം 1 കിലോമീറ്റർ, അത്യാവശ്യം നല്ല ടൗണാണ് തെങ്ങണ എന്ന് പറയുന്നത്. തെങ്ങണ ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറി വളരെ റെസിഡൻഷ്യൽ ആയിട്ടൊരു മേഖല, വളരെ വേഗം ഡെവലപ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഒരു വീട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് 6 സെന്റ് സ്ഥലമാണ്. 6 സെന്റ് സ്ഥലത്തിൽ 2100 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുള്ള ഭംഗിയുള്ള അതിമനോഹരമായൊരു വീടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീടെന്ന് പറയുന്നത്. ഇതിൻ്റെ വഴി സൗകര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പബ്ലിക് പഞ്ചായത്ത് റോഡിൽ നിന്നും ഈ വീട്ടിലേക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു പ്രൈവറ്റ് വഴി സൗകര്യമാണ്. പ്ലോട്ട് തിരിച്ച് കുറേ വീടുകൾ വില്ലാസ് പണിതിരിക്കുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വഴി സ്വന്തമായിട്ട് പ്രൈവറ്റ് വഴി സൗകര്യമാണുള്ളത്. ഈ ഒരു വീടിൻ്റെ മുറ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വിശാലമായിട്ടുള്ളൊരു റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു 50 അടിയോളം വരുന്ന നല്ലൊരു ഫ്രണ്ടേജ്. ചുറ്റുമുതലൊക്കെ നല്ല ബലപ്പെടുത്തി ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ പാലാ, പൊൻകുന്നം, എറണാകുളത്ത് നോക്കുമ്പോൾ വീട് ചെയ്യുമ്പോൾ കാണാം ഹൈറ്റ് കുറഞ്ഞ ഒരു രീതിയിലുള്ളൊരു മതിലൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഇവിടെ നല്ല ഹൈറ്റിൽ ചെയ്തിരിക്കുന്ന മതിലാണ്. ഗേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ GI square പൈപ്പിൽ ചെയ്തിരിക്കുന്ന സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. വലിപ്പമുള്ള വാഹനങ്ങളൊക്കെ സുഖമായിട്ട് കയറി വരുന്നുള്ള സൗകര്യമാണ് വഴി സൗകര്യം കൊടുത്തിരിക്കുന്നു. മുറ്റത്തിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെ ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊണ്ട് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുകയാണ്. കാർ പോർച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വിശാലമായിട്ട് നല്ല ഒരു കാർ പോർച്ചാണ് വീടിന് കൊടുത്തിരിക്കുന്നത്. വലിപ്പമുള്ള വലിയ വാഹനങ്ങൾ, ഇന്നോവ പോലെയുള്ള വലിയ ഇന്നോവ അതുപോലെയുള്ള വലിയ വാഹനങ്ങളൊക്കെ ഇടാവുന്ന രീതിയിലുള്ള കാർ പോർച്ച്. അതുപോലെ തന്നെ നമുക്ക് ഒന്നോ രണ്ടോ സ്കൂട്ടറുകളൊക്കെ വെക്കുന്നുള്ള സ്പേസ് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നു. അതുപോലെ ഈ ഒരു ഭാഗം നോക്കിയറിയാം നല്ല വിശാലമായിട്ടൊരു ഏരിയ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു കിച്ചൻ്റെ ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. ഈ ഒരു ഏരിയയിൽ നമുക്ക് കാണാം കിണറിൻ്റെ സ്ഥാനം ഇവിടെയാണ്. അതുപോലെ അലക്കുകല്ല് ബാക്കി സംവിധാനങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫുള്ള് കണ്ടംപററി സ്റ്റൈൽ ചെയ്തിരിക്കുന്ന വളരെ ഭംഗിയുള്ള വീട് തന്നെയാണ്. ഇനി വീടിൻ്റെ മറ്റ് വിശേഷങ്ങളിലേക്ക് നോക്കാം.
6 സെന്റ് സ്ഥലമാണെങ്കിലും വളരെ വിശാലമായൊരു മുറ്റ സൗകര്യം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നോക്കിയാലറിയാം, രണ്ടോ മൂന്നോ വാഹനങ്ങൾ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. അതുപോലെ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ളൊരു മുറ്റ സൗകര്യമാണ്. ഇവിടെ ബബിൾ സ്റ്റോണാണ് ഇട്ടിരിക്കുന്നത് മൊത്തം. അതുപോലെ തന്നെ ഇതിനുള്ളിൽ നല്ല ബാംഗ്ലൂർ സ്റ്റോൺ ഒരു നടപ്പാത പോലെ ക്രമീകരിച്ചുകൊണ്ട് ചെയ്തിരിക്കുകയാണ്. വീടിൻ്റെ എലിവേഷൻ ഈ ഒരു ഭാഗം നോക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ടെക്സ്ചർ വർക്കുകൾ, അതുപോലെ തന്നെ ധാരാളം LED light fittings ഒക്കെ കാണാം. ഫ്രണ്ടിലെ ജനൽപ്പാളികളെല്ലാം ചെയ്തിരിക്കുന്നത് തേക്ക് തടിയിലാണ്. അതുപോലെ തന്നെ നല്ല ഇനം തടികളാണ് മറ്റ് എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിച്ചിരിക്കുന്നത്. കബോർഡ് വർക്ക് ആയിക്കോട്ടെ, അതായത് interior ആയിക്കോട്ടെ ഒക്കെ നല്ല തടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് പോകുന്നത്. അതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ ഒരു എലിവേഷൻ ഭംഗിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബോക്സി ടൈപ്പുള്ള 2-3 എലിവേഷൻ്റെ ഭാഗമായിട്ട് നല്ല ഭംഗിയായിട്ട് കവേർഡായിട്ട് ചെയ്തിരിക്കുന്ന ബോക്സി ടൈപ്പ് ഡിസൈൻ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനൊരു പെയിൻറ്റിങ് വൈറ്റും ഒരു കളർ മെയിനായിട്ട് വരുന്ന ചെറിയ ഷെയ്ഡുകളും ബോർഡറുകളും മാത്രമാണ് കളറുകളായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയാണ്, ഒരു അട്രാക്ഷനാണ് ഈ വീടിന് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ മെയിൻ ഡോറുകളൊക്കെയാണ് നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ബോർഡർ അതുപോലെ തന്നെ വരുന്നതൊക്കെ കൈവരിയൊക്കെ ചെയ്തിരിക്കുന്നത് GI square pipe ചെയ്യുന്ന നല്ല ഭംഗിയുള്ള കൈവരികളും കാര്യങ്ങളും ഈ വീടിന് മൊത്തത്തിൽ പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു അട്രാക്ഷൻ തന്നെയാണ്. അതുപോലെ തന്നെ രാത്രികാല കാഴ്ചകൾ വളരെ ഗംഭീരമാണ് ഈ വീട് കാണുന്നതിന്. നമുക്കിനി വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സിറ്റ് ഔട്ട് തന്നെ നോക്കിയാൽ നല്ല വിശാലമായിട്ടൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ഗ്രിപ്പുള്ള ടൈപ്പ് ഒരു ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ മുമ്പ് പറഞ്ഞ പോലെ നല്ല ഭംഗിയുള്ളൊരു മെയിൻ ഡോർ നമുക്ക് കാണാൻ തേക്കുന്നതിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കട്ടളയുടെ ഭാഗമൊക്കെ തന്നെ വുഡൻ ഫിനിഷിങ്ങിലുള്ള പെയിൻറ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ആഞ്ഞിലിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സ്പേസാണ് ഈ ഒരു സിറ്റ് ഔട്ട് നമുക്ക് കിട്ടുന്നത്. ഉൾഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിമനോഹരമായ interior കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. കയറി വരാൻ മനോഹരമായ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് അതിഗംഭീരമായ രീതിയിലുള്ള interior സീലിംഗ് വർക്ക്, അതുപോലെ തന്നെ വിശാലമായ ഫ്ലോറിംഗ് ഏരിയ കൊണ്ട് ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു ലിവിങ് ഏരിയയാണ് ഈ ഒരു ലിവിങ് ഏരിയ എന്ന് പറയുന്നത്. കാരണം നല്ല വൈറ്റ് കളറിലുള്ള ഒരു ഫ്ലോറിംഗ് ആണ് വീടിനകത്ത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ interior സീലിംഗ് വർക്കിനും കൂടുതലും വൈറ്റ് കളറിനും അതുപോലെ വുഡൻ ഫിനിഷിനുള്ളൊരു കോമ്പിനേഷനാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു ആംബിയൻസ് ആണ് വീടിൻ്റെ കയറി വരുമ്പോൾ തന്നെ. ഈ ഒരു ഭാഗത്തായിട്ട് TV യൂണിറ്റിൻ്റെ ഒരു സ്ഥാനമാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം ഭിത്തിയിൽ തന്നെ ധാരാളം ബോക്സ് ടൈപ്പ് ഡിസൈൻ കൊടുത്ത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കുന്നതിനൊക്കെ ഒരു നല്ലൊരു ഏരിയ ആയിട്ട് അത് കാണിച്ചിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് വന്നാൽ ഇവിടെയുമുണ്ട് നമുക്ക് ഒരു ഗ്രോട്ടോ സംവിധാനം അല്ലെങ്കിൽ ഒരു പ്രെയർ യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്യുന്നുള്ളൊരു ഭാഗം ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും നമുക്ക് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു ബോക്സ് ടൈപ്പ് ഒരു ഷോ കേസ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് മൊമെന്റോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുന്നതിനൊക്കെ നല്ല ഉപകാരപ്പെടുന്ന രീതിയിലുള്ളൊരു സംവിധാനം ഇവിടെ കാണാം. ഇന്ത്യൻ സീലിംഗ് വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഗ്രാൻഡായിട്ട് ചെയ്തിരിക്കുന്നത് തന്നെയാണ്. ലിവിങ് സ്പേസിൽ നിന്നും ഈ ഒരു പാസേജാണ് ഡൈനിങ് ഏരിയയിലേക്ക് പോകുന്നത്. ആ ഒരു പാസേജിൻ്റെ വലത് സൈഡിലായിട്ട് നമ്മൾ കയറി വരുമ്പോൾ വലത് സൈഡിലായിട്ട് സ്റ്റെയർ കേസിൻ്റെ സ്ഥാനം വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നോക്കിയാൽ നല്ല വിശാലമായിട്ടൊരു പ്രൈവറ്റ് സ്പേസ് ഇവിടെ കിട്ടിയിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വീടിൻ്റെ വാഷിംഗ് ഏരിയ, അതായത് വാഷിംഗ് ഏരിയ ഒക്കെ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു വാഷിംഗ് ഏരിയ. ഇനി നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് പോകാം. കിച്ചണോട് ചേർന്ന് തന്നെ നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഡൈനിങ് ഏരിയ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ ഭാഗത്ത് നോക്കിയാൽ നല്ല ഭംഗിയുള്ള interior സീലിംഗ് വർക്കാണ്. നമ്മൾ ഫ്രണ്ട് വശത്ത് കണ്ട, ലിവിംഗ് ഹാളിൽ കണ്ട അതിനേക്കഴിഞ്ഞും നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു interior സീലിംഗ് വർക്കാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് കിച്ചണിന്റെ സ്ഥാനം. അപ്പോൾ നമുക്ക് കിച്ചൺ ഒന്ന് നോക്കിയിട്ട് വരാം. പൂർണ്ണമായും തടിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന കബോർഡ് വർക്കോട് കൂടിയ ഭംഗിയുള്ള ഒരു അടുക്കളയാണ് ഈ വീടിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നോക്കിയാൽ ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ് ആണ്, എല്ലാം തടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ലൊരു ഡ്രോയർ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ സിങ്ക് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ധാരാളം പ്ലഗ് പോയിന്റുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. മിക്സി ഗ്രൈൻഡറൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ ഒരു പ്ലഗ് പോയിന്റ് വരുന്ന ഭാഗങ്ങളൊക്കെ. അതുപോലെ നമുക്ക് ഇലക്ട്രിക് ചിമ്മിനിയൊക്കെ പോകുന്ന സൗകര്യം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. വാസ്തുശാസ്ത്രപരമായ സ്റ്റൗവിൻ്റെ ഒരു സ്ഥാനം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇനി നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു വർക്ക് ഏരിയ അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പുമാണ് സജ്ജീകരിച്ചത്. ഈ ഒരു ഏരിയയിൽ നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് തന്നെ അതും അറേഞ്ച് ചെയ്തിരിക്കുന്നു. അവിടെയും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ കാണാൻ പറ്റും. എന്ന് പറയാനാണ് ഇത്ര പൂർണ്ണമായും തടിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന കബോർഡ് വർക്കോട് കൂടിയ ഭംഗിയുള്ള ഒരു അടുക്കളയാണ് ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നോക്കിയാൽ ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ് ആണ്, എല്ലാം തടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ലൊരു ഡ്രോയർ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ സിങ്ക് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ധാരാളം പ്ലഗ് പോയിന്റുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. മിക്സി ഗ്രൈൻഡറൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ ഒരു പ്ലഗ് പോയിന്റ് വരുന്ന ഭാഗങ്ങളൊക്കെ. അതുപോലെ നമുക്ക് ഇലക്ട്രിക് ചിമ്മിനിയൊക്കെ പോകുന്ന സൗകര്യം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. വാസ്തുശാസ്ത്രപരമായ സ്റ്റൗവിൻ്റെ ഒരു സ്ഥാനം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇനി നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു വർക്ക് ഏരിയ അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പുമാണ് സജ്ജീകരിച്ചത്. ഈ ഒരു ഏരിയയിൽ നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് തന്നെ അതും അറേഞ്ച് ചെയ്തിരിക്കുന്നു. അവിടെയും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ കാണാൻ പറ്റും. ഈ വീടിനുള്ള 4 ബെഡ്റൂമുകളിൽ രണ്ടെണ്ണം ഗ്രൗണ്ട് ഫ്ലോറിലാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ 2 ബെഡ്റൂമിലേക്കുള്ള ഒരു എൻട്രൻസ് നമുക്ക് കാണാൻ പറ്റും. ആദ്യം ഈ ഒരു ബെഡ്റൂമിലൊന്ന് നോക്കാം. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. ഇതിൻ്റെ ഒരു സൈസ് വരുന്നത് 12-10 സൈസിലാണ് വരുന്നത്. നോക്കിയറിയാം, വലിപ്പമുള്ള 3 ജനലുകളാണ് ഈ ഒരു ബെഡ്റൂമിൽ കൊടുത്തിരിക്കുന്നത്. ധാരാളം വെളിച്ചം നമുക്ക് കിട്ടുന്നൊരു മുറി തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂമിൻ്റെ സ്ഥാനം വരുന്നത്. എല്ലാം നല്ല ജോൺസന്റെ ക്വാളിറ്റിയുള്ള നല്ല ഫിറ്റിങ്സുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാത്റൂം തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ടൈൽ വർക്കുകളും അതുപോലെ അപ്പോക്സി ചെയ്ത് നല്ല രീതിയിലുള്ള ടൈൽ വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതൊരു 12-11 സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ്. ഇവിടെയും 2 ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ധാരാളം വെളിച്ചം കിട്ടുന്നതാണ്. ഈ ഒരു ഭാഗത്ത് നമ്മൾ മുമ്പ് കണ്ട അതേ ക്വാളിറ്റിയിലുള്ള ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിലാണ് നിൽക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ലൊരു ഹാള്, ഒരു പാസേജ് പോലെ ചെയ്തിരിക്കണം. ഒരുപാട് വലിപ്പമില്ല. നമുക്ക് ടെറസ് ഏരിയയും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ വളരെ വിശാലമായിട്ടാണ് കിട്ടുന്നത്. ഈ ഒരു ബെഡ്റൂമാണിത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം വരുന്നു. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം മുകളിലത്തെ നിലയിലുള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂം. 2 ജനലുകളൊക്കെ കൊടുത്തിട്ടുണ്ട് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സ്ഥാനം. ഇപ്പോൾ നമ്മൾ കാണുന്ന മുകളിലത്തെ നിലയിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും 2 ജനലുകളൊക്കെ കൊടുത്താണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സ്ഥാനം.
ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ്. അത്യാവശ്യം നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. നമുക്ക് റോഡ് മുതലുള്ള വ്യൂ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. നമ്മളെത്തുന്നത് വീടിൻ്റെ വിശാലമായൊരു ബാൽക്കണി ഏരിയയിലേക്കാണ്. ടെറസ് ഏരിയ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു പോർഷനാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇവിടെയും ധാരാളം നമുക്ക് സ്പേസ് കിട്ടുന്ന നമുക്ക് ടെറസ് ഏരിയ ആയിട്ട്, അതുപോലെ തന്നെ കവേർഡായിട്ട് ഇവിടെ ഒരു ടെറസ് ഏരിയ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് വാഷിങ്ങിന് വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ളൊരു സജ്ജീകരണമൊക്കെ ഈ ഒരു ഭാഗത്താണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇനിയും വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വിശാലമായിട്ടൊരു ഏരിയ ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ നല്ലൊരു ടെറസാണ്. എക്സ്റ്റെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ട് ഉപയോഗിക്കുന്ന റൂഫ് ഏരിയ ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്ന ഒരു പോർഷനാണ് ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നത്. ഈ വീട് നിങ്ങൾ പൂർണ്ണമായും കണ്ടു കഴിഞ്ഞു തന്നെ വിചാരിക്കുന്നു. ഈ വീടിനെക്കുറിച്ചുള്ള വില മറ്റു കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ 6 സെന്റ് സ്ഥലത്തിൽ 2100 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമായിട്ട് പണിതിരിക്കുന്ന ഈ ഒരു മനോഹര വീടിന് ചോദിക്കുന്ന വില 76 ലക്ഷം രൂപയാണ്. വിലയിൽ ന്യായമായ കുറവൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ലോൺ ഷെയർ ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു വീടാണ്. അതായത് ചങ്ങനാശ്ശേരി നമ്മുടെ കറുകച്ചാൽ റൂട്ടിൽ തെങ്ങണായിലാണ് ഈ ഒരു വീടിൻ്റെ സ്ഥാനം വരുന്നത്. നമുക്ക് ചങ്ങനാശ്ശേരി ടൗണിലേക്ക് അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം 6-7 കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. എല്ലാം കൊണ്ടും നല്ല സൗകര്യമാണ്. വറ്റാത്ത കിണറുകൾ ഉൾപ്പെടെ കിട്ടുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ ഒരു വീട് നിങ്ങൾക്ക് കാണണം വാങ്ങണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന ഞങ്ങളുടെ നമ്പർ വിളിച്ചിട്ട് നേരിൽ വന്ന് കാണാവുന്നതാണ്. വീടിനെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ അറിയുന്നതിനും ഈ നമ്പറിൽ തന്നെ വിളിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ലോണിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്തു തരുന്നതാണ്. ഞങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെയുള്ള അതിമനോഹരങ്ങളായ വീടുകളുടെ വീഡിയോ ഉടനെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതിന് ഈ കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീടുകളുടെയും വീഡിയോ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി.